എന്നാണ് നമുക്ക് ജി പിയുമായിട്ടൊരു സിനിമ പ്രതീക്ഷിക്കാമോ?
വിഷ്ണു ചേട്ടൻ
നമ്മൾ സമ്മതിക്കില്ല,
അഭിലാഷേട്ടൻ സമ്മതിക്കുന്നില്ല.
നമ്മള് സമ്മതിക്കത്തില്ല.
അഭിലാഷേട്ടൻ
ഫീമെയിൽ ലീഡ്സ് ആണെങ്കിൽ ഇപ്പൊ ദേ എൻ്റെ അടുത്ത് ഇരിക്കുന്ന ഈ സുന്ദരികളാണ്.
ആ.
അത് കഴിഞ്ഞിട്ട് എന്നോട് പറഞ്ഞത് ഒരു കണ്ണടയും കൂടി ആയാലോ എന്ന്.
അത് പറഞ്ഞു
ഞാൻ പറഞ്ഞു എനിക്ക് തലയില്ല, ഇത് ഇട്ടിട്ട് തന്നെ ഞാൻ ഇങ്ങനെയാ.
ഉം.
ഉറക്കത്തിൽ ഇങ്ങനെ പ്രേതങ്ങളൊക്കെ കാണുമായിരുന്നു.
ഏ?
ഈ കണ്ടിട്ട്
ആഹാ.
അപ്പൊ ഇവൻ നായകന്മാരെല്ലാം നോക്കുന്നത്.
ആ, അതെ.
അതെ.
ഉം.
അതെ.
പറഞ്ഞ ചെറിയ സജഷൻ ആണേലും ഒരു ഏഴ് കോടി പടം പതിനഞ്ച് കോടിയായി.
ആ. ഡബിളാ ഡബിൾ.
ഡബിള്. അപ്പോ
എനിക്ക് വിഷ്ണു ചേട്ടനോട് ചോദിക്കാനുള്ള, as a director why Sumathi Valavu?
ഉം.
Cinematheque എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കൂടെ ഇന്നുള്ളത് മാളികപ്പുറം ടീം വീണ്ടും ഒന്നിക്കുന്ന സുമതി വളവിലെ താരങ്ങളും സംവിധായകനും. ഓക്കെ,
ഹായ്.
ഗോപിക ചേച്ചി, എന്നാണ് നമുക്ക് ജി പിയുമായിട്ടൊരു സിനിമ പ്രതീക്ഷിക്കാമോ?
വിഷ്ണു ചേട്ടൻ
നമ്മൾ സമ്മതിക്കില്ല,
അഭിലാഷേട്ടൻ സമ്മതിക്കുന്നില്ല.
നമ്മള് സമ്മതിക്കത്തില്ല.
അഭിലാഷേട്ടൻ ഈ സി- സുമതി
ജി പി നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ അത് നടക്കുന്ന പരിപാടിയല്ല. മലയാളം ഇൻഡസ്ട്രിയിൽ പിടിക്കണ്ട, നമുക്ക് വേണമെങ്കിൽ തെലുങ്കിൽ വേണമെങ്കിൽ നോക്കാം.
വേണേ തെലുങ്കിൽ നോക്കി നോക്കാം, പക്ഷെ തെലുങ്കിൽ എനിക്ക് ഇതില്ലല്ലോ. അല്ലെ, ഈ അഭിലാഷേട്ടൻ സുമതി വളവില് ഞാനുണ്ട്, ജി പി ചേട്ടനില്ല.
ആ ആ
ഉം.
നെക്സ്റ്റ് പാബ്ലോ പാർട്ടി സിനിമ, അതില് ജി പി ചേട്ടനുണ്ട്, പക്ഷെ ഞാനില്ല.
ഓക്കെ, രണ്ടുപേരും ഒരുമിപ്പിക്കില്ല.
എന്തോ സമ്മതിക്കുന്നില്ല. ഒരുമിച്ച് ചെയ്യണ്ടെന്ന്.
നമ്മള് ഒരു അസോസിയേഷൻ തുടങ്ങിയിട്ടുണ്ട്, ഇങ്ങനെ അവർ രണ്ടുപേരും ഒന്നിപ്പിച്ച് വേണം.
ആ.
നമുക്ക് ശിവാഞ്ജലിനെ എങ്ങനെ തന്നെ
ഒരു രീതിയിൽ ഒന്നിപ്പിക്കാനുള്ള
ശിവാഞ്ജലി ഫാൻ
നീ കാണിരുന്നോ അത്
പരിപാടികളില്ല.
ഏതാ?
ശിവാഞ്ജലി
ഞ- ഞാൻ ആക്ച്വലി ആ ഇത് വന്നപ്പോ ഞാൻ ആക്ച്വലി എൻ്റെ വീട്ടുകാരെല്ലാരും, വീട്ടിൽ
റീൽസില്? ആ, ഞാനും റീൽസിലാ കണ്ടിട്ടുള്ളത്.
കാണാറ്.
എൻ്റെ വല്യമ്മ സ്പെഷ്യലി കാണാറുണ്ട്.
ആ,
അതെ, അപ്പോ എപ്പോഴും വലിയ ഫാനാണ്.
Thank you ചേട്ടൻ ആദ്യമായിട്ട് എന്റെ അടുത്ത് ഇത് പറയുന്നേ.
ആ ഞാൻ പറയണ്ടല്ലോ ഇത്.
ഇല്ല,
ആ പിന്നെ നമ്മള് ആ
ആ, ഞാനിത് കേട്ടതാ. അതായത് അമ്മ സീരിയല് കണ്ടു, അതിനുശേഷം
അത്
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 അഭിലാഷേട്ടന്റെ
അഭിലാഷ് ചേട്ടൻ്റെ അല്ലേ? ആ ഓക്കെ.
അഭിലാഷേട്ടനാ.
അഭിലാഷേട്ടൻ്റെ അമ്മ, അഭിലാഷേട്ടൻ
ആ
ഇല്ല, അഭിലാഷേട്ടൻ അമ്മ സീരിയല് കാണുമായിരുന്നു.
ഉം.
അപ്പൊ അഭിലാഷേട്ടൻ പറയുന്നത് ഞാൻ എന്തോ അത്താഴം മുടക്കുന്നു എന്നാ. അപ്പൊ അമ്മ എണീറ്റ് പോയി ഭക്ഷണം ഒന്നും എടുത്തു തരില്ല.
ആഹാ. ആ.
അപ്പൊ അമ്മയാണ് പറഞ്ഞത് ഈ കുട്ടീനെ സിനിമയിൽ എടുക്കണം എന്ന് പറഞ്ഞു. പിന്നെ ഓഫ് കോഴ്സ് ജി പി ചേട്ടനും അഭിലാഷേട്ടനും ഫ്രണ്ട്സ് ആയിരുന്നു.
ഉം. ഉം.
അപ്പോ കല്യാണം കഴിഞ്ഞിട്ട് ആ, ഞങ്ങളിങ്ങനെ അഭിലാഷേട്ടന് കല്യാണത്തിന് വരാൻ പറ്റിയില്ല. അപ്പൊ നമ്മൾ മീറ്റ് ചെയ്തിരുന്നു.
ഉം.
അപ്പൊ അഭിലാഷേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞു, നീ അടുത്ത എൻ്റെ അടുത്ത പടത്തിൽ നീ ഉണ്ടാവും എന്ന് പറഞ്ഞു.
ഉം.
പക്ഷെ ഞാൻ വിശ്വസിച്ചില്ല.
ഉം. ഉം.
കാരണം പെട്ടെന്നൊരു സിനിമ ഒരാളെ കണ്ടിട്ട് പെട്ടെന്ന് അടുത്ത പടത്തിൽ ഉണ്ടാവും എന്ന് പറയുമ്പോ നമുക്ക് അഭിനയിച്ചാൽ തന്നെയല്ലേ അഭിനയിച്ചു എന്ന് വിശ്വസിക്കാൻ പറ്റുള്ളൂ.
ആ. ഓക്കെ.
പക്ഷെ അഭിലാഷേട്ടൻ അത് പാലിച്ചു.
വിശ്വാസമായില്ലേ?
വിശ്വാസമായി, വിശ്വാസമായി, ശരിക്കും വിശ്വാസമായില്ലേ?
ഇപ്പൊ വിശ്വാസായി, ശരിക്കും വിശ്വാസായി.
ഇപ്പൊ എല്ലാം കഴി എന്തുകൊണ്ടായിരിക്കാം sumathi valavu ചൂസ് ചെയ്യാനുള്ള കാര്യം?
ഞാനോ മെയിൻ റീസൺ മാളികപ്പുറം ടീമിന്റെ അടുത്തൊരു സിനിമ, ഇത്രയും വലിയൊരു സിനിമ, അഭിലാഷേട്ടൻ, വിഷ്ണു ചേട്ടൻ, ഇതൊക്കെ തന്നെയാണ്.
ഉം. ടീം. ഓക്കെ. ആ. ഉം. കഥാപാത്രത്തിലോട്ട് ഇറങ്ങിയപ്പോൾ
പിന്നെ ആ ക്യാരക്ടർ വൈസ് നോക്കുമ്പം ആ, എനിക്ക് ഒരു എനിക്ക് ഞാൻ ആദ്യമായിട്ടാണ് ഡാൻസ് ചെയ്യുന്നത്. ഇപ്പൊ തിയേറ്ററിലൊക്കെ പോയിരുന്ന് കാണുമ്പോൾ നമ്മള് ഡാൻസ് ആർട്ടിസ്റ്റുകളൊക്കെ ഡാൻസ് ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. അപ്പൊ നമുക്കിങ്ങനെ ഓ നല്ല രസമുണ്ടെന്ന് തോന്നിയില്ല. പക്ഷെ ആദ്യമായിട്ട് ഡാൻസ് ചെയ്യാനൊരു അവസരം കിട്ടി. പിന്നെ ഈ ക്യാരക്ടർ ഭയങ്കര ലവബിൾ ക്യാരക്ടറാണ്.
ഓക്കെ,
ഇതുപോലെ ബാലുചേട്ടൻ്റെ പേരാണ്. എല്ലാം കൊണ്ടും
ഹാപ്പി.
ഹാപ്പി.
നമ്മുടെ വിജയ് സിനിമകൾക്കൊക്കെ ഡാൻസ് ചെയ്യിപ്പിക്കുന്ന ദിനേശ് മാസ്റ്റർ, അതായത് ഇപ്പോൾ മാസ്റ്ററിൻ്റെ ഒക്കെ മാസ്റ്റർ കണ്ടില്ലേ, ലോകേഷിൻ്റെ ഒക്കെ പടങ്ങളിലൊക്കെ ഡാൻസ് ചെയ്യിപ്പിക്കുന്ന കുറേ സിനിമകളുടെ ഡാൻസ് മാസ്റ്ററാണ് ദിനേശ് മാസ്റ്റർ.
ആ
അപ്പോൾ ദിനേശ് മാസ്റ്ററിന്റെ സോങ്ങിൽ ജൂഹിക്കും ഗോപിക്കും അതുപോലെ തന്നെ പെർഫോം ചെയ്യാനുള്ള ഭാഗ്യം കിട്ടി.
ചെയ്യാൻ
ഓക്കെ,
ഡാൻസ് രണ്ട് കുലത്തൊഴിലാക്കിയ രണ്ടുപേർക്ക്
ചെയ്യാൻ
രണ്ടുപേർക്ക് അത്
പടത്തിൽ
പറ്റിയില്ല
കിട്ടിയുമില്ല.
പറ്റിയിട്ടില്ല.
ഡാൻസേഴ്സിന്.
അയ്യോ, അതെന്തൊരു കോൺട്രാസ്റ്റ് ആയി പോയി.
അതെ, സത്യം.
അത് ഭയങ്കര കോൺട്രസ്റ്റ്. നമ്മളങ്ങനെ ചില സൈക്കോത്തരം കാണിക്കുന്നത്.
മലയാളികൾക്ക് ഏറെ പരിചിതമായിട്ടുള്ള ഒരു സ്റ്റോറിയാണ്, അതുമായിട്ട് റിലേറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു സ്റ്റോറി തന്നെയാണ്.
sumathi valavu എന്ന് പറഞ്ഞ പാലോട് ഗ്രാമത്തിലുള്ള ഒരു കഥയുണ്ട്. നമ്മൾ ആ കഥയല്ല ഇപ്പൊ ഈ സിനിമയിൽ നമ്മുടെ അഭിലാഷ് പിള്ള എഴുതിയിരിക്കുന്നത്. അത് ആ ഒരു വളവും ആ ഒരു യക്ഷിനെയും ഇൻസ്പയർ ചെയ്തിട്ട് ആൾ ആളൊരു പാരൽ യൂണിവേഴ്സിൽ ഈ ഒരു സുമതി വളവിനെ കൊണ്ടുപോയി പ്ലേസ് ചെയ്തു എന്ന് വേണമെങ്കിൽ പറയാം. ടോട്ടലി ഫിക്ഷണൽ ആണ് എങ്കിൽ പോലും നമ്മൾ ഒരു നയൻറ്റീസ്, ഏർലി നയൻറ്റീസ്, ലേറ്റ് എയ്റ്റീസിൻ്റെ ഒരു വൈബിലാണ് ഈ പടത്തിൻ്റെ ഒരു ടെറൈൻ ടെക്സ്ചർ എല്ലാം ടോട്ടലി പിടിച്ചിരിക്കുന്നത്. മണിച്ചിത്രത്താഴ് നയൻറ്റീൻ നയൻറ്റി ത്രീ, അതാണ് നമ്മുടെ സിനിമ പറയുന്ന പ്രസന്റ് കാലഘട്ടം. അപ്പോൾ മണിച്ചിത്രത്താഴ് പോലത്തുള്ള സിനിമയ്ക്കും അതുപോലെ ആ ടൈമിൽ ഇറങ്ങിയ മിക്ക സിനിമകളുടെയും കുറേ കണക്ഷൻസ് വെച്ചിട്ടാണ് ഈ സിനിമ ടോട്ടലി നമ്മൾ ഡിസൈൻ ചെയ്തേക്കുന്നത്.
ഓക്കെ, അത് ഓൾട്ടർനേറ്റ് ഹിസ്റ്ററി പോലെ ഒരു കണക്ഷൻ ഉണ്ടോ?
അയ്യോ, അങ്ങനെയല്ല ഞാൻ പറഞ്ഞ, ഇത് പ്യൂർ ഫിക്ഷണൽ ആണ്, ഫിക്ഷണൽ ആണെന്നാണ് ഉദ്ദേശിച്ചത്.
ആ ആ ആ അങ്ങനെ. ഓക്കെ okay okay.
അതെ, not based on true events.
ഇതിന്റെ ഫുൾ ഒരു കാസ്റ്റ് ഒന്ന് പറയാൻ പറ്റൂ? കാരണം ഞാനിത് നോക്കിയിട്ട് നോക്കിയിട്ട് തീരുന്നില്ല.
എടാ നാൽപ്പത്തേഴ് പേര് ഞാൻ പറയാൻ തുടങ്ങിയാൽ നിനക്ക് ഇന്റർവ്യൂ വേറെ സമയം ഉണ്ടാവില്ല.
അല്ല, എങ്കിലും
ഇപ്പോ ഫീമെയിൽ ലീഡ്സ് ആണെങ്കിൽ ഇപ്പൊ എൻ്റെ അടുത്ത് ഇരിക്കുന്ന ഈ സുന്ദരികളാണ്.
നാല് പേര്.
അതെ, മെയിനായിട്ടുള്ള മാളവികയാണ് നമ്മുടെ അർജുൻ്റെ മെയിൻ പെയറായിട്ടും നായികയായിട്ടും നമ്മുടെ പടത്തിൽ ഇരിക്കുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ.
ബാക്കി അതുപോലെ തന്നെ ഗോപിക, ജൂഹി, ജസ്നിയ ഇവരെല്ലാവരും തന്നെ പ്രോമിനന്റ് ആയിട്ടുള്ള പടത്തിലെ ക്യാരക്ടേഴ്സാണ്. അതെ,
ഞാനിതിന്റെ കാസ്റ്റ് ജസ്റ്റ് നോക്കുന്ന വഴിക്ക് എന്നെ പെട്ടെന്ന് സ്ട്രൈക്ക് ചെയ്തൊരു സംഭവമാണ് ലാൽ സാറും അതുപോലെ തന്നെ ഷോൺ പോൾ ലാലും ഇതിലുണ്ടെന്ന് പോലെ കാണിച്ചു. എന്തെങ്കിലും
നമ്മളെ ഇനീഷ്യൽ ഡിസ്കഷനിൽ ആക്ച്വലി ജോൺ പോൾ സാറിനെയും ജീൻ പോൾ ലാലിനെയും ലാൽ സാറും ഉണ്ടായിരുന്നു നമ്മുടെ ഡിസ്കഷനിൽ.
ഓക്കെ
പിന്നീട് അവർ അവരുടെ ഡേറ്റ്സും നമുക്ക് വേണ്ട ഡേറ്റ്സും തമ്മിൽ കുറച്ച്
ഓക്കെ ഓക്കെ പക്ഷെ അങ്ങനെ ഒരു സംഭവം എവിടെ റിവീൽ ആവുന്നത് ഞാൻ കേട്ടിട്ടില്ല. അതെ, ആ
എല്ലാവർക്കും നമുക്ക് ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ ഇൻ ഫ്യൂച്ചർ നല്ലൊരു പ്രോജക്ട്സിൽ ചെയ്യാമെന്ന് സംസാരിച്ചു.
ഓക്കെ ഓക്കെ. നമുക്ക് എല്ലാവരുടെയും കഥാപാത്രത്തിലേക്കൊന്ന് കടന്നാലോ?
തീർച്ചയായും.
ഇപ്പം ആദ്യം തന്നെ ഗോപിക ചേച്ചി, ഇതിലെ വേഷം എങ്ങനെയാണ്?
ഞാനിതില് ബാലുചേട്ടൻ്റെ പേരായിട്ടാണ്.
ഓക്കെ,
പിന്നെ ആ ഗ്രാമത്തിലൊരു ഗ്യാങ് ഉണ്ട്, ലൈക്ക് അർജുൻ ചേട്ടൻ, ബാലുചേട്ടൻ, അഭിലാഷ് ചേട്ടൻ, റാഫി, ശിവ.
ആ
ആ ഒരു ഗ്രാ ആ ഒരു ഗ്യാങ്ങിലുള്ള ഒരു പെൺകുട്ടി.
ഓക്കെ.
ആ, പിന്നെ ബാലുചേട്ടൻ്റെ പേരാണ്.
ഈ രണ്ട് ഗ്യാ ആ രണ്ട് ഫാമിലീസ് തമ്മിലുള്ളൊരു
ആ ഞാൻ പക്ഷേ ഈ രണ്ട് ഫാമിലിയിലും പെടുന്നില്ല.
ഇല്ല. ഓക്കെ, ഓഡ് വൺ ഔട്ട് ആണോ?
ആ അപ്പോൾ ഒരു ലവബിൾ ഒരു ക്യാരക്ടറാണ്.
ഓക്കെ
എനിക്ക് ഒരു അച്ഛനുണ്ട്, അച്ഛൻ മറ്റേ ജ്യോത്സ്യനാണ്.
അതെ. ഓക്കെ.
ലൈക്ക് സുമതി അവിടെ ഉണ്ട് എന്ന് പറഞ്ഞ് ജീവിക്കാനുള്ളൊരു അങ്ങനെ ഉം, ഒരു ലവബിൾ ക്യാരക്ടറാണ്.
ഓ okay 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 okay. ആ അങ്ങനെയാണ്. അപ്പം ഇത് ശരിക്കും ഇപ്പൊ സിനിമ നയൻറ്റീസിലാണല്ലോ ഈ കാലഘട്ടം ചിത്രീകരിച്ചിരിക്കുന്നത്.
ആ
അപ്പം അതിനുവേണ്ടി എന്തെങ്കിലും തയ്യാറെടുപ്പുകൾ എടുത്തിട്ടുണ്ടോ?
ഇല്ല, കോസ്റ്റ്യൂം അതുപോലത്തെ കോസ്റ്റ്യൂം ആയിരുന്നു, ഹാഫ് സാരി.
പക്ഷേ എങ്കിലും നമ്മുടെ മാനറിസംസ്, നമ്മുടെ സംസാര രീതി, അതിലൊക്കെ ചിലപ്പം
ഇല്ല, അങ്ങനത്തെ ചേഞ്ചസ് ഒന്നും ചെയ്തിട്ടില്ല.
ഉം.
ലൈക്ക് കോസ്റ്റ്യൂം ധാവണി, മുത്തുമാല, അതിൻ അതുപോലത്തെ കമ്മല്, അങ്ങനെയൊക്കെ.
ഉം, ഉം, ഉം.
മാനറിസംസ് ഒന്നും അങ്ങനെ ഇപ്പം ഇപ്പോഴത്തെ പെൺ ഇപ്പോഴത്തെ ഒരു ഒരു നാടൻ പെൺകുട്ടി എങ്ങനെയാണോ അതുപോലെ
ആ
ഗോപിക സെറ്റിൽ വരുമ്പോൾ തന്നെ എനിക്ക് തോന്നുന്നു അവിടുത്തെ എല്ലാ വീട്ടമ്മമാരും എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമായിരുന്നു
ആ
ആ
ആളെ സിനിമയിലൂടെ കാണണം എന്നുള്ളൊരു ആഗ്രഹം.
കാണണം.
അപ്പോൾ നമ്മൾ ഷൂട്ട് ചെയ്യുന്ന ടൈമിൽ പോലും തന്നെ എനിക്ക് തോന്നുന്നു ഒരു വലിയൊരു ഹോം ഓഡിയൻസ് നമ്മുടെ ഷൂട്ട് കാണാൻ വരുന്നതിൻ്റെ മെയിൻ സോൾ റീസൺ എന്ന് പറഞ്ഞാൽ ആളെ ഒന്ന് നേരിട്ട് കാണാനും.
ആ അടിപൊളി.
അപ്പോൾ they really want her on the big screen.
പിന്നെ അത് മാത്രല്ല, ഇപ്പം ഇത്രയും ഗ്യാപ്പിന് ശേഷമാണ് ശരിക്കും പറഞ്ഞ സിനിമ ചെയ്യുന്നത്.
സിനിമയിലേക്ക്
ആ ആ
അത് ഇത്രയും വലിയൊരു സിനിമ, ഇത്രയും വലിയൊരു ടീം, മാളികപ്പുറം പോലത്തെ ടീം, ഒരു സിനിമ ചെയ്യാൻ പറ്റിയതിൽ വെരി ഗ്രേറ്റ്ഫുൾ.
അപ്പം ജസ്നിയുടെ കഥാപാത്രം ഇതില്?
ഇതിൽ രണ്ട് കാലഘട്ടങ്ങൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ സിക്സ്റ്റീസിൽ വരുന്ന ആ, ഒരു തമിഴ് ലേഡി ക്യാരക്ടറാണ്.
ഓക്കെ. ആ
അപ്പോൾ അത് ഈ പറഞ്ഞ മാതിരി ലുക്ക് കൊണ്ടാണെങ്കിലും എല്ലാം ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്.
ഉം, ഉം. ആ
കുറേ ഇമോഷൻസിലൂടെ ഗോ ത്രൂ ചെയ്യുന്ന ഒരു ക്യാരക്ടറാണ്.
ഉം, ഉം, ഉം.
ജസ്നീനെ കാണാൻ കാട്ട് കാട്ടിലായിരുന്നു ഷൂട്ട്. അതുകൊണ്ട് ആ കാട്ടിലേക്ക് ആൾക്കാരെ കയറ്റി വിട്ടില്ല. പക്ഷേ നമുക്ക് നമ്മുടെ സന്ദീപ് എന്ന് പറഞ്ഞിട്ട് ആർ ഡി എക്സിലൊക്കെ വില്ലനായിട്ട് അഭിനയിച്ചത്. ഇപ്പോൾ മാളികപ്പുറത്തിലാണേലും സെക്കൻഡ് വില്ലനായിട്ട് സമ്പത്ത് റാമിന്റെ കൂടെയുള്ള ആളായിട്ട് അഭിനയിച്ച ആളാണ് ആളുടെ പേരായിട്ട് പടത്തിൽ.
ആ ഓ
പിന്നെ നമ്മുടെ വിജയ് സേതുപതി സാർ, അങ്ങനത്തെ ഉള്ള വലിയ മഹാരഥന്മാരെ ട്രെയിൻ ചെയ്ത ജയറാവു സാർ എന്ന് പറഞ്ഞ അതുണ്ട്. അപ്പോൾ അവരുടെ മൂന്നുപേരുടെയും അവർ രണ്ടുപേരുടെയും ഒപ്പം തന്നെ വളരെ പ്രോമിനൻ്റ് ആയിട്ട് തന്നെ പടത്തിന്റെ ഓപ്പണിംഗ് സീക്വൻസ് ചെയ്ത് ജസ്നിയാണ്.
ഓക്കെ. ആ ഓക്കെ ഓക്കെ.
വളരെ നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ആസ് I said before, കാട്ടിലായിരുന്നു, പിന്നെ നൈറ്റ്
ആ
കാട്ടിലായിരുന്നു.
നൈറ്റ് ഷൂട്ടായിരുന്നു.
ഓക്കെ ഓക്കെ.
നമ്മൾ കാടും രണ്ട് കാട് പിടിച്ചിട്ടുണ്ടായിരുന്നു, അതറിയാമോ നിങ്ങൾക്ക്?
ആ, രണ്ട് കാട്.
ഒന്ന് മറയൂർ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമുണ്ട്, അവിടെ ഭയങ്കര തണുപ്പും.
ആ, തണുപ്പ് മറ്റത്.
മൂന്നാർ ആ സൈഡ്.
ആ
ഇവിടെ വാളയാർ എന്ന് പറയുമ്പോൾ ഞാനതാ നൈറ്റ് ആകുമ്പോൾ ഇത്രയും ചൂടും ഉഷ്ണവുമുള്ള സ്ഥലം വേറെ ഇല്ല വാളയാർ. അപ്പൊ രണ്ടും രണ്ട് എക്സ്ട്രീമിലായിരുന്നു.
രണ്ടും രണ്ട്
ആ
ഈ രണ്ട് സ്ഥലത്തും ഒരേ മീറ്റർ പിടിച്ചിട്ട് അഭിനയിക്കാനായിട്ട് ആളെ കൊണ്ട് കഴിഞ്ഞു.
അഭിനയിക്കാൻ
അപ്പൊ ശരിക്കും അപ്പൊ ആക്ച്വൽ ലൊക്കേഷനിൽ ഷൂട്ട് ചെയ്തിട്ടേ ഇല്ല നമ്മുടെ മ- മൈലമൂട്.
ഇല്ല.
റിയൽ സുമതി, അതാ ഞാൻ പറഞ്ഞേ, നമ്മൾ ആ വളവിനെ അഡാപ്റ്റ് ചെയ്ത് ഇൻസ്പയർഡ് ആയി.
ഓക്കെ.
അപ്പോൾ നമ്മളൊരു ഷെയ്ഡിൽ ട്രിവാൻഡ്രം ഒരു നോൺ ലീനിയർ ആയിട്ട് ഒരു നോൺ ലെയർ ആയിട്ട് നമ്മൾ പറഞ്ഞു പോകുന്നുണ്ടെങ്കിൽ പോലും ഇത് പ്യുവർ ഫിക്ഷണൽ ആയിട്ട് തന്നെ ആണ്.
ഇത് നമ്മുടെ റൈറ്റർ അഭിലാഷ് ഏട്ടൻ അഭിനയിച്ചിട്ടുണ്ടെന്ന് ഞാൻ അറിഞ്ഞു. ഇത് തന്നെ റൈറ്റർ ആയതുകൊണ്ട് ആ, ഈ സിദ്ധാർത്ഥ സിദ്ധാർത്ഥ സാറിന്റെ ഒക്കെ റോള് വരും ചില സമയത്ത് അദ്ദേഹം ഇല്ലാത്ത സമയത്ത് ഓക്കെ ഞാൻ തന്നെ അല്ലേ റൈറ്റർ, ഞാൻ തന്നെ കുറച്ചും കൂടെ മാസാക്കി എന്നെ അവ- അവതരിപ്പിക്കാം.
അതാള് നല്ല തള്ളല് കളി.
അല്ല, അഭിലാഷ് ചേട്ടൻ എപ്പോഴും ഈ അഭിനയം ഒരു പാഷനായിട്ട് എപ്പോഴും നിൽക്കാറുണ്ട്. അപ്പൊ ഞാൻ ആദ്യമായിട്ട് വർക്ക് ചെയ്യുന്ന സിനിമയും അഭിലാഷ് ചേട്ടനായിരുന്നു എൻ്റെ റൈറ്റർ.
ഓക്കെ.
ആ പടത്തിലും അദ്ദേഹം ഒരു നല്ലൊരു വേഷം ചെയ്തിരുന്നു, കടാവർ എന്ന് പറഞ്ഞ ഫിലിമിൽ.
ആ ആ
തുടരെ പത്താം വളവിൽ ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്, അതിലും അദ്ദേഹം ഈ പറഞ്ഞ പോലെ. അപ്പൊ എനിക്ക് കുറച്ചുകൂടിയും ഇയാൾ ആസ് ആൻ ആക്ടർ വളർന്ന് കാണാൻ പറ്റും.
ഉം.
മാളികപ്പുറം ചെയ്യണ സമയത്ത് ഫില്ലർ പോലെയാണ് അഭിലാഷ് ചേട്ടൻ ആ ഒരു ക്യാരക്ടർ അഭിനയിച്ചത്.
ഉം.
അത് സൈജു ചേട്ടനാണ് ആക്ച്വലി ഒരു കുറച്ചുകൂടി ആസ് ആൻ ആക്ടർ എങ്ങനെ വളരാം എന്നുള്ളതിൻ്റെയൊക്കെ ഒരു ഗൈഡൻസും കാര്യങ്ങളും ഒക്കെ കൊടുത്തത്. പിന്നെ ആൾക്കതൊരു ക്രേസ് ആയിട്ടങ്ങ് ഫോം ആയിട്ടുണ്ട് ഈ പടത്തിൽ. എടാ എനിക്കും ഞാനും എനിക്കൊരു നല്ലൊരു സാധനം ഞാൻ പിടിക്കാം അല്ലേ എന്നൊക്കെ വെച്ച് ഞാൻ പറഞ്ഞു, ചേട്ടൻ ഓൾറെഡി നല്ല പ്രഷറിലാണ് വർക്ക് പോകുന്നത്, നമുക്ക് നോക്കാം എന്ന് പറഞ്ഞു.
ആ. ആ.
പിന്നെ പറഞ്ഞു, എടാ ഈ കുറച്ച് ആൾക്കാരൊക്കെ നമുക്ക് കേട്ടണം, ഈ റാഫിയുടെ കാര്യവും ശിവയുടെ കാര്യവും ഇപ്പൊ നമ്മുടെ എപ്പോഴും ത്രൂ ഔട്ട് ട്രാവൽ ചെയ്യുന്ന ആൾക്കാരാണ്, അപ്പൊ ഇവരുടെ കാര്യമൊക്കെ പറയുന്നുണ്ട്.
ഉം. ഉം. ഉം.
അപ്പൊ ഞാൻ ആ ശരി. അപ്പൊ ഞാൻ നോക്കുമ്പോ മറ്റേ ഈ അച്ചുവിന്റെ അച്ഛന്റെ കൂടെ സഹായിയായിട്ടൊരു ഗിരിയില്ലേ, നമുക്ക് വേണമെങ്കിൽ റാഫി അല്ല അങ്ങനത്തെ ഉള്ളവർക്ക് അത് അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അവർക്ക് കുറച്ചുകൂടി നല്ല സാധനം കൊടുക്കണം, നീ അവര് നമ്മുടെ കൂടെയുള്ള പിള്ളേരല്ലേ, എന്നാ ശരി ഓക്കെ.
ഉം. ഏ.
പിന്നെ അവസാനമായപ്പോഴത്തേക്കും ഈ ഒരു കാസ്റ്റിന് മാത്രം നമുക്ക് കാസ്റ്റിംഗ് ടീമിന്റെ സൈഡിൽ നിന്ന് എനിക്കൊരു ലിസ്റ്റോ കാര്യങ്ങളോ ഒന്നും തന്നിട്ടില്ല. നമ്മളൊരു ഓഡീഷനും പോയിട്ടുണ്ട്. പിന്നെ കുറച്ച് എന്താ പറയുക, നമുക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള ആൾക്കാരെ നമ്മൾ സോർട്ട് ചെയ്തും വെച്ചിട്ടുണ്ട്.
ഉം.
എത്തുമ്പോൾ ഗിരി എന്നുള്ള ക്യാരക്ടർ ഫില്ലായിട്ടില്ല. ഞാനപ്പോൾ ഇങ്ങനെ പിള്ളേഴ്സിനെ വിളിച്ചു, അല്ല നമുക്ക് ഒന്നില്ലേ റാൻഡമായിട്ട് നമ്മുടെ ഓഡീഷനിൽ പെർഫോം ചെയ്തെങ്കിലും പയ്യനെ, എടാ ഞാൻ വേണമെങ്കിൽ അത് ഞാൻ ചെയ്യാം, എനിക്കും ഈ തലയിലൊന്നും ഞാൻ എന്നാ ശരി ഓക്കെ നിങ്ങൾ ചെയ്തോന്നു.
പുള്ളി നേരത്തെ പ്ലാൻ ചെയ്ത് വെച്ചിരുന്ന
ആള് സ്ക്രിപ്റ്റിനെക്കാളും പുള്ളി ഫോക്കസ് ചെയ്ത് ഗിരിയേട്ടൻ. പിന്നെ ഷൂട്ടിന്റെ തലേന്നായിരുന്നു എനിക്കൊരു എനിക്ക് നേരത്തെ ഒരു എൻ്റെ ടീമിന് വർക്ക് ചെയ്യാനായിട്ടുള്ളൊരു സ്ക്രീൻ പ്ലേ എല്ലാം തന്നിട്ടുണ്ടെങ്കിലും എനിക്കൊരു ഫൈനൽ ഡ്രാഫ്റ്റ് തരുന്നത് ഷൂട്ടിന്റെ രണ്ടു ദിവസം മുമ്പാണ്. എനിക്ക് തോന്നുന്നത് നിങ്ങളാരും തന്നെ സ്ക്രിപ്റ്റ്
കണ്ടിട്ടന്നില്ല.
സ്ക്രിപ്റ്റ്
സ്ക്രിപ്റ്റിന്റെ ഇങ്ങനെ സ്ക്രിപ്റ്റ് കണ്ടിട്ട്
ഞാൻ കാര്യം വിളിച്ചോണ്ടായിരിക്കും അതെന്ന് പറഞ്ഞത്.
എല്ലാ എല്ലാവരോടും ഇതിനു മുമ്പ് കണ്ട എല്ലാവരോടും കഥയെ പറ്റി ചോദിക്കുമ്പോ ഇതിനിട ഞങ്ങൾക്കും അറിയില്ലടാ,
പറഞ്ഞത്.
സിനിമ കാണുമ്പോ സിനിമ കാണുമ്പോ വേണം
നാല് ഞങ്ങൾക്കും അറിയടാ ഞങ്ങള്.
അതെ, പുള്ളി വൻ എസ് എൻ സ്വാമി ഫാനാണ്,
കഥ അറിയാൻ. അപ്പോഴാണ് ഡിസൈഡ് ചെയ്യുക.
ഓ,
അതിൻ്റെ ആയിരിക്കും. അപ്പോ ഞാൻ വായിച്ച് ഞാൻ അപ്പൊ ഓരോ സീൻ
ക്ലൈമാക്സ് ഒക്കെ ക്ലോസ്ഡ് ആയിട്ടുള്ള ഒരു ഏരിയയിൽ ആരും കാണാത്ത രീതിയിലൊക്കെ ഷൂട്ട് ചെയ്തെന്നൊക്കെ ഞാനിങ്ങനെ കേട്ട.
ക്ലോസ് ഏരിയ വെച്ചാൽ അവിടെ ആൾക്കാരെ കേറ്റില്ല, അവിടുത്തെ ഉള്ള ആൾക്കാർ അതുകൊണ്ടാണ്.
ഓ
അല്ല ഞാനിപ്പോ പറയാൻ വന്ന കാര്യം, പിന്നെ പിന്നെ നോക്കുമ്പോ മറ്റേ ഈ സീനിൽ ഗിരിയേട്ടൻ, അപ്പൊ
ആ ആ
എല്ലാ സീനിലും എല്ലാ സീനിലും ഗിരിയേട്ടൻ.
എല്ലാ സീനും ഞാൻ നോക്കാണ്, അല്ല ഇതിലിപ്പോ ആരാണ് നായകൻ, ഗിരിയേട്ടനാണോ അർജുനാണോ? അപ്പൊ അഭി പറഞ്ഞു, എടാ ആരോടെ ആരെങ്കിലും ഒരാൾ വേണമല്ലോ ഏറ്റെടുക്കണല്ലോ, ഞാൻ എല്ലാവർക്കും ഒരു ഏട്ടൻ പോലെയല്ലേ. പക്ഷെ ആക്ച്വലി എനിക്ക് ആക്ച്വലി അറിയായിരുന്നു ഈ ഫയർ അത്യാവശ്യം ഉള്ളതും, പിന്നെ ആള് നല്ല മനോഹരമായിട്ട് തന്നെ അത് കൈകാര്യം ചെയ്തു. പിന്നെ ഇത്രയും നല്ല കാസ്റ്റിന്റെ ഒരു സപ്പോർട്ടും കിട്ടിയപ്പോൾ ആൾക്കും കുറച്ചുകൂടി ഈസി ആയിരുന്നു ബ്ലെൻഡ് ചെയ്യാനായിട്ട്. എനിക്ക് തോന്നുന്നു ഏറ്റവും നമ്മൾ ഇത്രയും ചിരിക്കെങ്കിലും ആൾക്കൊരു നല്ല തമിഴ് സിനിമ ഓഫർ വന്നായിരുന്നു ഈ സുമതി വളവിൽ അഭിനയിക്കാനായിട്ട്. ആ അപ്പൊ അയാളത് വേണ്ടാന്ന് വെച്ചിട്ട് ആൾക്ക് അയ്യോ അല്ലല്ല, അത് തള്ളിയതല്ല, അത് അത് നല്ലൊരു ഓഫറായിരുന്നു.
അപ്പൊ നേരത്തെ തള്ളിയതല്ലേ?
പക്ഷെ ഇവിടെ ഗിരിയേട്ടൻ ഏറ്റുപോയി, അതിന്റെ വാശിക്ക് രണ്ട് ഡയലോഗ് എക്സ്ട്രാ എഴുതുകയും ചെയ്തിരുന്നു.
ആ വിഷമം തീർക്കാൻ
രണ്ട് സാധനങ്ങൾ എഴുതി അങ്ങനെ വർക്കൗട്ട് ചെയ്തു.
അങ്ങനെ ഓക്കെ.
പിന്നെ കുറച്ചുകൂടി രസമായിട്ട് വന്നിട്ടുണ്ട് ആളുടെ ഒരു പോർഷൻസും കാര്യം.
നാളെ ഇനി ഈ റൈറ്റർ പരിപാടി നിർത്തിയിട്ട് ഇനി നാട- നായകനിലേക്ക് എത്തുമോ?
എനിക്ക് തോന്നണില്ല ആള് പാഷനേറ്റ് അബൌട്ട് റൈറ്റിംഗ്.
റൈറ്റർ
ഞാനപ്പോൾ നമ്മളും ടീമും നമ്മളെല്ലാവരും പറയാറുണ്ട്, നിങ്ങൾക്ക് കംപ്ലീറ്റ് ഓൾ ആൻഡ് ഓൾ ആയിട്ടാണ് നിങ്ങൾ നിൽക്കുന്നത്. നിങ്ങൾക്ക് നാളെ ഒരു എന്താ പറയുക ആക്ടറോ പ്രൊഡക്ഷനോ ഡയറക്ഷനോ അപ്പൊ സിനിമയെ പറ്റിയിട്ടെല്ലാം ആള് ഡൈല്യൂട്ട് ചെയ്ത് പഠിച്ചു വെച്ചിട്ടുണ്ട്.
ആ മാളവികയാണ് മറ്റേ ആ കോളറൊക്കെ ഇട്ട് വന്നത്.
ആ
ഓക്കെ, അപ്പൊ അപ്പൊ ഞാൻ ആദ്യം കണ്ടോ ഞാൻ കണ്ടപ്പോ വിചാരിച്ചു ഓക്കെ ഇനി മാളവികയാണോ ഇതിന്റെ മെയിൻ ആയിട്ട് നിൽക്കുന്നത്. പക്ഷെ ഇവിടെ വന്നപ്പോഴാണ് നീണ്ട നിരയുള്ള നായികമാരുണ്ടെന്ന് ഞാൻ ഇവിടെ അറിഞ്ഞത്, ഇവിടെ വന്നപ്പോഴാണ്.
നേരെ
ശരിക്കും മാളവികയുടെ കഥാപാത്രം
എന്റെ ക്യാരക്ടറിന്റെ പേര് ഭാമ എന്നാണ്. അർജുൻ ചേട്ടന്റെ പേരായിട്ട് ലീഡായിട്ടാണ്.
ഓക്കെ,
എന്താ പറയാ,
നായിക
ടീച്ചറാണ്.
അറിയില്ല.
നായികയാണ് പറഞ്ഞോ?
പറഞ്ഞു രണ്ടു പ്രാവശ്യം പറഞ്ഞു.
ഓക്കെ,
ഓക്കെ,
രണ്ട് പ്രാവശ്യം പറഞ്ഞു
രണ്ട് പ്രാവശ്യം നായികയാണ്.
രണ്ട് തവണ
പറഞ്ഞില്ലല്ലോ, ടീച്ചറാണ്.
എടുത്തു പറഞ്ഞു.
അപ്പം ലൈക്ക് രണ്ട് ഫാമിലീസ് ആണ്.
ആ
അപ്പം ലൈക്ക് ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് ഫാമിലിത്തെ രണ്ടാൾക്കാരാണ് ഞങ്ങള്.
ഓക്കെ,
അപ്പൊ ഞങ്ങളുടെ ഒരു ലവ് ട്രാക്ക് ഇങ്ങനെ പോകുന്നുണ്ട്. അങ്ങനെ സുമതിയും
അപ്പുറത്ത് സുമതി
ഈ നേരത്തെ ഗോപിക പറഞ്ഞല്ലോ ആൾക്ക് അത്രയും പ്രിപ്പറേഷൻസ് എടുക്കേണ്ട ആവശ്യം വന്നില്ലെന്ന്.
പോകുന്നുണ്ട്.
ആ
കാരണം എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി നയൻറ്റീസിനെ പറ്റിയിട്ട് ഗോപികയ്ക്ക് ഒരു ധാരണ ക്ലിയർ ആയിട്ട് ഉണ്ടായിരുന്നു. പക്ഷെ മാളവികയ്ക്ക് ഒട്ടും ഉണ്ടായിരുന്നില്ല.
ആ അതെ അതെ,
ആ
മാളവിക അതുകൊണ്ട് തന്നെ എപ്പോഴും ഇതിനെ പറ്റിയിട്ടുള്ള ഹോംവർക്കും കാര്യങ്ങളും എന്നോടും അഭിലാഷിനോടും എപ്പോഴും
ടൂ തൗസൻഡ് കിഡായിരുന്നു.
I mean ഞാൻ എനിക്ക് പ്രിപ്പറേഷൻ ഇല്ല, പക്ഷെ എനിക്ക് അങ്ങനത്തെ കാര്യങ്ങൾ കാണുന്ന എനിക്ക് ഇഷ്ടമാണ്.
ചോദിക്കാറുണ്ട്. അതായത് വളരെ മൈന്യൂട്ടായിട്ടുള്ള ഡീറ്റെയിലിംഗ്,
ഡ്രസ്സ് ഇങ്ങനെ വേണം.
ആ
ഈ കണ്ണെഴുതുന്ന കാര്യം തൊട്ടിട്ടുള്ള അത്രയും മൈന്യൂട്ടായിട്ടുള്ള ഡീറ്റെയിലിംഗ് കാര്യങ്ങൾ എന്നോടും അഭിലാഷിനോടും എപ്പോഴും ചോദിക്കാറുണ്ട്.
ആ
ആ സമയത്ത് അങ്ങനെ ഉണ്ടായിരുന്നു. ഞാനന്ന് അതിങ്ങനെ പിടിച്ചോട്ടെ ഓക്കെ.
ആ
ഇപ്പൊ നമ്മ
എന്നോട് വന്ന നീ കണ്ണട, എനിക്ക് ഓൾറെഡി ആ മറ്റേ സാധനം ലൈക്ക് കോളറിന്റെ ഇതുണ്ടെന്ന് പറഞ്ഞു.
ആ ആ
അത് കഴിഞ്ഞിട്ട് എന്നോട് പറഞ്ഞത് ഒരു കണ്ണടയും കൂടി ആയാലോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് സ്ഥലമില്ല, ഇത് ഇട്ടിട്ട് തന്നെ ഞാൻ ഇങ്ങനെയാ, പിന്നെ വേണ്ടെന്ന് വെച്ചു.
അല്ല, അത് ചുമ്മാ കളിയാക്കാൻ മനസ്സിലാ. മറ്റേ എന്നാ മൂക്കി പഞ്ഞിയും കൂടി.
തീരുമാനമായ.
ഓക്കെ, അപ്പൊ ജൂഹിയുടെ കഥാപാത്രം ഇതിനകത്ത്.
എന്റെ ക്യാരക്ടറിന്റെ പേര് ശ്രീദേവി എന്നാണ്. ഞാൻ ഗോകുൽ ചേട്ടന്റെ പേരായിട്ടാണ്.
ആ ഓക്കെ, ആ ഒരു ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്.
ഇതേപോലെ രണ്ട് ഫാമിലിയില്
മാളവിക പേരാവുന്നത് അപ്പൊ ഗോപിക
അർജുന്റെ ബാലുച്ചന്റെ.
ബാലു ചേട്ടൻ.
ആ ഓക്കെ ഓക്കെ ഓക്കെ, ആ കൺഫ്യൂഷൻ.
നീ നമ്മുടെ ടീച്ചറും പാട്ടുകളൊന്നും കാണാറില്ലല്ലേ?
ഞാൻ കണ്ടായിരുന്നു, പക്ഷെ ഇത്ര പേരില്ലേ, എണ്ണി തീരുന്നില്ല.
അപ്പൊ ഇവൻ നായകന്മാരെയല്ല നോക്കുന്നത്.
ആ അതെ.
ആ
അതെ,
ഇതുപോലെ രണ്ട് ഫാമിലിയില് ഒരു ഫാമിലിയിൽ വരുന്ന ആളാണ്.
ഓക്കെ അതില്
നമ്മുടെ ഗോകുൽ സുരേഷിന്റെ പേരായിട്ടാണ് ആ, ജൂഹി വരുന്നത്.
ഓക്കെ.
അപ്പോൾ ജൂഹി ആക്ച്വലി നമുക്കൊരു ലാസ്റ്റ് മിനിറ്റ് കോളായിരുന്നു. അപ്പോൾ ഗിരീഷ് ചേട്ടനാണ് ജൂഹിയുടെ പേര് നമുക്ക് ആ, പറയുന്നത്. അപ്പോൾ ജൂഹിൻ്റെ പ്രൊഫൈൽ നോക്കുമ്പോൾ നമ്മൾ മറ്റേ ആ, പവി കെയർ ടേക്കറിലെ ലീഡായിട്ട് ആക്ട് ചെയ്തതാണ് ജൂഹി.
ഓക്കെ.
അപ്പോൾ നമുക്ക് അത്യാവശ്യം ആ, എന്താ പറയുക, എനിക്കൊരു സ്ക്രീൻ ടെസ്റ്റോ അതിനുള്ള ടൈം പോലും കിട്ടില്ല. ഞാൻ ജൂഹിനെ ഫസ്റ്റ് ടൈം കാണുന്നത്,
ആ, അതായത് ഈ പടം തുടങ്ങുന്നതിന്റെ തലേന്നാണ് ഏഹ്, ഞാൻ ഫിക്സ് ആവുന്നത്.
രണ്ട് ദിവസം.
അതെ,
തലേന്ന് ഫിക്സ് ആയി പിറ്റേന്ന് വന്ന് ലുക്ക് ടെസ്റ്റ്, അതിന്റെ പിറ്റേന്ന് എനിക്ക് ഷൂട്ട്, അങ്ങനെയായിരുന്നു.
അടിപൊളി.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അത് പ്രോമിനൻ്റ് ആയിട്ടുള്ളൊരു മലയാളത്തിലൊരു നായിക ചെയ്യേണ്ടതായിരുന്നു.
ആ ഹാ.
അപ്പോൾ ലാസ്റ്റ് മിനിറ്റ് ഒരു ആ, എന്താ പറയുക, അവരുടെ ഫിലിമിൻ്റെ ഡേറ്റ്സും നമ്മുടെ ഫിലിമിൻ്റെ ഡേറ്റ്സും തമ്മിൽ വന്ന വരാതെ ആയപ്പോഴാണ് ആ, ജൂഹിയുടെ ഡേറ്റ് നമുക്ക് ആ, കിട്ടുന്നത്. അപ്പോൾ നമുക്ക് സോളിഡായിട്ട് തന്നെ അഭിലാഷ് ചേട്ടനും ഗിരീഷ് ചേട്ടനും പറഞ്ഞു, ട്രസ്റ്റ് ഓൺ അസ്, ആ കൊച്ച് നന്നായിട്ട് പെർഫോം ചെയ്യും. പിന്നെ പവി കെയർ ടേക്കർ ഞാൻ കണ്ട സിനിമയാണ്, and you did well in that. നേരിട്ട് പറയാൻ പറ്റിയിട്ടില്ല.
ഇത് ഫസ്റ്റ് ടൈമാ പറയുന്നത്.
അതെ, അപ്പോൾ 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 എനിക്ക് ആ, പക്ഷെ അതിലും എനിക്ക് തോന്നുന്നു ഞാൻ ജൂഹിനെ ഫസ്റ്റ് ടൈം നേരിട്ട് കാണുന്നത് വിത്ത് മേക്കപ്പ് ആയിട്ടാണ്. ആ, നേരെ അഭിനയിക്കാനായിട്ട് നേരിട്ട് വന്നതാണ് ചെയ്ത്.
ലുക്ക് ടെസ്റ്റ് ഒക്കെ ചെയ്തിട്ടാ ചേട്ടൻ
അതെ അതെ അതെ. അപ്പോൾ ഞാൻ ഓക്കെ അടിപൊളി വെച്ചു. പിന്നെ ഇങ്ങനെ ആള് സ്ഥിരമായിട്ട് നമ്മൾ ഞാൻ കാണുന്നത് ഈ ഈ ഒരു അപ്പിയറൻസ്, ക്യാരക്ടർ അപ്പിയറൻസിലാണ് ഞാൻ കാണുന്നത്. പാക്കപ്പിൻ്റെ അന്നെങ്ങാണ്ടാണ് ആള് യഥാർത്ഥ രൂപത്തിൽ എൻ്റെ മുമ്പിൽ വരുന്നത്. ഞാനപ്പോൾ വിചാരിച്ച മാളവികയുടെ ഏതെങ്കിലും ഫ്രണ്ടായിരിക്കും, ഞാൻ മനസ്സിലായി.
ലുക്ക് ഡിഫറൻസ് ഉണ്ട്, നയൻറ്റീസ് അല്ലേ,
ലുക്ക് ടോട്ടലി ഡിഫറെൻ്റ് ആയിരുന്നു.
ആ ആ
അപ്പൊ വലിയ ജിമിക്കി,
ഉം.
ആ
വലിയ പൊട്ട്.
ജിംകിയും പോട്ട്.
താടിയൊക്കെ തൊട്ട് പൊട്ട് വലുത് അങ്ങനെ.
പൊട്ടൊക്കെ വലിയ പൊട്ട്.
ഓക്കെ ഓക്കെ. എനിക്ക് വിഷ്ണു ചേട്ടനോട് ചോദിക്കാനുള്ള, as a director why Sumathi Valavu? അതായത് മാളികപ്പുറത്തിന് ശേഷം.
As a director this should be my first film. പിന്നെ ആസ് എ ബിഗിനർ എനിക്ക് കുറേ ലിമിറ്റേഷൻസ് ഉണ്ടായിരുന്നു. കാരണം ഇത് ഫസ്റ്റ് ഓഫ് ഓൾ ഒരു ബഡ്ജറ്റുള്ള ഫിലിമാണ്, നൈറ്റ് ഷൂട്ട്സ് അധികമുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഒരു എക്സ്പീരിയൻസ്ഡ് അല്ലാത്തൊരു ഡയറക്ടറിന് ഏതൊരു പ്രൊഡക്ഷൻ കമ്പനിയും ആദ്യം അങ്ങനെ ചാടിക്കയറി യെസ് പറയാൻ സാധ്യത കുറവാണ്.
ഉം. ഉം. അതും ഈ ഒരു വേറൊരു പഴയ കാലഘട്ടം കാണിക്കുമ്പോഴത്തേനും നമ്മൾ ഈ മൈന്യൂട്ട് ആയിട്ടുള്ള കാര്യങ്ങൾ വരെ നമ്മൾ ചിലപ്പോൾ നോട്ട് ഭയങ്കര മെറ്റിക്കുലസ് ആവണം നമ്മൾ.
ഫസ്റ്റ് വെർഷനിൽ ഈ പഴയ കാലഘട്ടം ഉണ്ടായിരുന്നില്ല.
ഉം.
ആ, മാളികപ്പുറം ഹിറ്റായപ്പോഴാണ് why not എന്നുള്ളൊരു ചിന്ത വന്നത്. പിന്നെ അർജുൻ ഇങ്ങനെ ഇൻസിസ്റ്റ് ചെയ്തായിരുന്നു, നമ്മളെന്തായാലും ഈ ഞാൻ ഉദ്ദേശിച്ചത് നമ്മൾ ഈ കുഞ്ഞിരാമായണം കൊടുത്തൊരു ട്രീറ്റ്മെന്റ് ഉണ്ടല്ലോ, ആ ഒരു വിൻറ്റേജ് വൈബ് കൊടുത്തിട്ട് പിടിച്ചിട്ട് അങ്ങനെ ഒരു ട്രീറ്റ്മെന്റ് പിടിക്കാന്നായിരുന്നു sumathi valavu വിചാരിച്ചത്.
ആ. ഉം, ഉം, ഉം. ഓക്കെ.
അപ്പം അങ്ങനെ വൈബ് പിടിക്കാതെ നമുക്കൊരു കാലഘട്ടം തന്നെ സംസാരിക്കാം.
ഉം, ഉം, ഉം.
ഈ നമ്മുടെ ആ സമയത്ത് ഇറങ്ങിയേക്കുന്ന, നയൻറ്റീസിൽ ഇറങ്ങിയേക്കുന്നോ അല്ലെങ്കിൽ ലേറ്റ് എയ്റ്റീസിൽ ഇറങ്ങിയേക്കുന്നോ, അതായത് മലയാള സിനിമയുടെ ഗോൾഡൻ ഏജ് എന്ന് സെലിബ്രേറ്റ് ചെയ്യുന്ന ഒരു പീരീഡ്, ഈ പീരീഡിനെ നമ്മളൊന്ന് എന്താ പറയുക ആ ചെയ്തിട്ടുള്ളൊരു ആക്കി കൂടെയെന്ന് ചോദിച്ചു.
ഉം. യൂസ് ചെയ്യാൻ.
പറഞ്ഞ ചെറിയ സജഷൻ ആണേലും ഒരു ഏഴ് കോടി പടം പതിനഞ്ച് കോടിയായി.
ആ. ഡബിൾ
ഡബിള്. അപ്പോൾ അപ്പോൾ പക്ഷേ ബട്ട് സ്റ്റിൽ ഞാൻ റിഗ്രറ്റ് ചെയ്യുന്നില്ല. കാരണം അത് അതിൻ്റേതായിട്ടുള്ള റിസൾട്ട് നമുക്ക് പടത്തിൽ കിട്ടി. പിന്നെ മാത്രമല്ല നമ്മൾ ഒരുപാട് റെഫറൻസുകൾ ഈ നയൻറ്റീസ് ടൈം, ഈ പറഞ്ഞ ഗോൾഡൻ ടൈമിലുള്ള മലയാള സിനിമകൾ എടുക്കുകയും ചെയ്തു.
ആ
അതുകൊണ്ട് തന്നെ നമ്മൾ മേക്കിങ്ങിലും ഇത് കുറച്ചൊക്കെ അഡാപ്റ്റ് ചെയ്ത് ഇംപ്ലാന്റ് ചെയ്യാൻ സാധിച്ചു.
ഞാൻ ചോദിച്ചതിന്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ കോഷ്യസ് ആവണ്ടേ നമ്മൾ ചിലപ്പോൾ ഈ ഈ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽ കൊടുക്കാൻ വേണ്ടി.
മാക്സിമം ഞാൻ പിടിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്.
ആ
ഇനിയിപ്പോ നാളെ നിങ്ങൾ അവിടെ എങ്ങാനും മറ്റേ സ്ക്രീനിന്റെ എഡ്ജിൽ ആരെങ്കിലും മൊബൈലായിട്ട് പിടിക്കണം കണ്ടാൽ സിനിമയെ
അതെ,
ക്ഷമിക്കുക.
സിനിമയായിട്ട് കാണുക.
അല്ല ശരിക്കും അത് ഞാനും ആലോചിക്കാ, ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട് അത് ഭയങ്കര ഡിഫിക്കൽട്ട് അല്ലേ. സാധാരണ സിനിമ പറയുമ്പോ ബാക്ക്ഗ്രൗണ്ടിൽ ആര് വന്നാലും കുഴപ്പമില്ല, പക്ഷെ ഇങ്ങനൊരു ഇത് കോസ്റ്റ്യൂം പോലും നോർമൽ ആൾക്കാരുടെ പറ്റില്ലല്ലോ.
ഡിഫിക്കൽട്ടായിരുന്നു. അതെ അതെ അതെ. ആ
അങ്ങനെ
നമുക്ക് ഈ ഉത്സവ സെറ്റ് രണ്ട് തവണ ഇടേണ്ടി വന്നു. ഒന്ന് രണ്ട് രണ്ട് സ്ഥലത്തായിട്ട് ഇടേണ്ടി വന്നു.
ആ രണ്ട് സ്ഥലത്തായിട്ട്.
അപ്പോൾ എനിക്ക് ആർട്ട് ഡയറക്ടറോട് ലാസ്റ്റ് മിനിറ്റ് ആയിരുന്നു ഈ കാര്യം പറയേണ്ടി വന്നത്. അപ്പോൾ ആർട്ട് ആർട്ട് ഡയറക്ടർ മെയിൻ സെറ്റിൽ വർക്ക് ചെയ്തു. ആളുടെ അസോസിയേറ്റിനെയും വേറെ പുതിയ ടീമിനെയും വെച്ചിട്ട് വേറെ ഡിഫറെൻറ്റ് ലൊക്കേഷൻ ഓർക്കുന്നുണ്ട് നമ്മൾ ഫസ്റ്റ്.
ആ ഓർമ്മയുണ്ട്.
അപ്പോൾ അവിടെ ഒരു രസകരമായിട്ടുള്ള സംഭവം ഉണ്ട്. നമ്മൾ ഷൂട്ട് ചെയ്യുന്ന ടൈമിലാണ് ഞാൻ ശ്രദ്ധിച്ചത് ഈ ഈ അവിടെ വെച്ചിരിക്കുന്ന ചില കടകളിലെ ഇതില് ഈ ടോയ്സില് മൊബൈലിന്റെ ഇതും
ആ ടോയ്സ്.
ഓ
ഓവന്റെ ഇതും പിസ്സയുടെ ഇതും.
ആ
അപ്പൊ ഞാൻ ആ ചേട്ടൻ ഓടി വന്ന ഒരു സാധനം ഉണ്ട് ഇങ്ങനെ.
ഓക്കെ.
അയ്യോ പുള്ളി ആ ഒരു ഒരു തേർട്ടി മിനിറ്റ്സിനുള്ളിൽ ഇതെല്ലാം അത് ഭയങ്കര ഭീകര ഫാസ്റ്റായിട്ട് ആ ടീമിനെ വെച്ചിട്ട് പുള്ളി അത് ക്ലിയർ ചെയ്തു. ഒരിക്കലും നമ്മൾ നമ്മൾ എഴുതി തള്ളുന്ന പല കാര്യങ്ങളാണ്, പക്ഷെ അങ്ങനെ ഭയങ്കര കോൺഷ്യസ് ആയിട്ട് നമുക്ക് നിൽക്കേണ്ടി വരും.
അതെ
പക്ഷെ അതൊരു വലിയൊരു പാഠമായി പിന്നീട് നമ്മൾ ചെയ്യുന്ന ഓരോ സീക്വൻസസിനും ഈ ഒരു നയൻറ്റീസ് എയ്റ്റീസ് നമ്മുടെ എൻറ്റയർ ടീമും അലേർട്ടായിട്ട് തന്നെ നിന്ന് വർക്ക് ചെയ്യാനായിട്ട് പറ്റും.
അതെ.
അപ്പോൾ ഒരു പക്ഷേ അത് നോട്ട് ചെയ്തില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ അത്രയും കോൺഷ്യസ് ആയിട്ട് ആരും
So being a horror film, ഈ കൂട്ടത്തില് ഏറ്റവും പേടിയുള്ള ആർക്കാ?
ഇവർക്ക് ആക്ച്വലി നല്ല ധൈര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇനിയിപ്പോ ബാലുചേട്ടൻ ആർക്കാ?
ജൂഹിക്ക് കുറച്ച് പേടിയുണ്ടെന്നാണ് ഞാൻ കേട്ടത്. ജൂഹിക്ക്
ജൂഹിക്ക് ആ എനിക്ക്
എനിക്ക് പേടിയുണ്ട്.
ആണ്.
പേടിയുണ്ട്.
ജോയിക്ക് പേടിയുണ്ട്.
എന്തെങ്കിലും ഇൻസിഡന്റ്?
മീൻസ് അങ്ങനെയല്ല, പ്രേതം അങ്ങനെയല്ല പ്രേതം.
പ്രേതത്തെ അല്ല, എനിക്ക് മറ്റു പല ആൾക്കാരെയാണ്.
ഏറ്റല്ല ഏറ്റല്ല
അതാരാണ്?
എന്തെങ്കിലും എക്സ്പീരിയൻസസ് ഉണ്ടോ പേഴ്സണലി?
ഇല്ല, അങ്ങനെ എക്സ്പീരിയൻസ് ഇല്ല. ഈ ഉറക്കത്തിൽ ഇങ്ങനെ പ്രേതങ്ങളൊക്കെ കാണുമായിരുന്നു. ഈ കണ്ടിട്ട് കുത്തുന്നത്
ആഹാ, സൂപ്പർ.
സ്വപ്നം കാണുന്നു.
സ്വപ്നം,
സ്വപ്നം
ആ.
ഓ അങ്ങനെ.
ഡ്രീം
ഉറക്കത്തിൽ
ഡ്രീം അങ്ങനെ അല്ലാതെ വേറെ.
ഒന്നുമില്ല.
പിന്നെ പണ്ടൊക്കെ പേടിപ്പിക്കും മറ്റേ ഹോജോ അങ്ങനത്തെ കഥകളൊക്കെ ഇല്ലേ.
ആ
അങ്ങനെ
ഓജോട് വിളിച്ചിട്ടുണ്ടോ?
ഞാൻ കളിച്ചില്ല, പക്ഷെ വീട്ടുകാർ കളിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് പേടിപ്പിക്കും. ഞാൻ അറിയില്ല കേട്ടോ, ചുമ്മാ പറഞ്ഞാണ്.
പറയാൻ പറ്റില്ല, പഴയ ആൾക്കാർക്ക് അങ്ങനത്തെ പല ഇപ്പൊ ഇരിക്കുന്ന പ്രേതമാണെന്ന് പറയുന്നു.
ആ വന്നിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ അറിയില്ല.
അപ്പൊ ഒരു ഹൊറർ ജോണർ എടുത്ത് വിജയിപ്പിക്കുന്ന കുറച്ച് ടാസ്ക് ഉള്ള പരിപാടിയാണ്.
ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ക്ലിയർ ചെയ്യാണ്, Sumathi Valavu is not about horror. ഇതൊരു കംപ്ലീറ്റ് ഫിലിമാണ്. ആക്ഷൻ, റൊമാൻസ്, അതുപോലെ വരുന്ന ഒരു ലെയറാണ് ഹ്യൂമർ.
ഹ്യൂമർ
ഓഫ് കോഴ്സ് ഡെഫിനറ്റ്ലി അതിൽ വരുന്ന സ്ട്രോങ് ആയിട്ടുള്ള രണ്ട് പില്ലേഴ്സ് എന്ന് പറയുന്നത് ഹ്യൂമർ ആൻഡ് ഹൊററാണ്.
ഹൊറർ ഹൊററാണ്.
അപ്പോൾ it's not just a horror film, നമ്മൾ യൂഷ്വൽ കാണുന്ന ഒരു ഹൊറർ പരിപാടിയല്ല. അപ്പോൾ സി മണിച്ചിത്രത്താഴ് എന്ന് പറയുമ്പോൾ നമുക്കൊരു ഹൊറർ ഫിലിമായിട്ട് പറയാൻ പറ്റില്ല, ഒരു ക്ലാസിക്കൽ ഒരു ഫാമിലി എന്റർടൈനറാണ്.
ഇല്ല, ഒരു ഹൊറർ കോമഡി.
അപ്പോൾ I want to represent Sumathi Valavu as a family entertainer.
So Malavika, ആദ്യം മലയാളത്തിൽ, അതിനുശേഷം മറ്റു ഭാഷകളിൽ. അപ്പം അവിടെ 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 നിന്നുള്ളൊരു സ്വീകാര്യത എങ്ങനെയുണ്ടായിരുന്നു?
എനിക്ക് ആക്ച്വലി എനിക്ക് അവിടെ അവിടുത്തെ ഓഡിയൻസിന് ഭയങ്കര ലവ് റെസ്പെക്റ്റ് ഒക്കെയാണ്. നമ്മളവിടെ ചെല്ലുമ്പോൾ തന്നെ നമുക്കത് ലൈക്ക് ഭയങ്കരമായിട്ട് എക്സ്പീരിയൻസ്. ഞാൻ അധികം പടം ചെയ്തിട്ടില്ല, ആകെ ഞാൻ തമിഴിൽ ഒരു പടം റിലീസായിട്ടുള്ളൂ. പക്ഷെ ഇപ്പൊ തന്നെ അവിടെ ചെല്ലുമ്പോൾ ലൈക്ക് ഭയങ്കര നമ്മളെന്തോ ചെയ്ത മാതിരിയൊക്കെ നമുക്കൊരു ഫീലിംഗ് വരും. അപ്പൊ എനിക്ക് അവിടുത്തെ ഓഡിയൻസിനെ ഭയങ്കര ഇഷ്ടമാണ്. Even Telugu is also nice. അപ്പോൾ ഒരു മലയാളത്തിൽ നിന്ന് അങ്ങോട്ട് ചെന്നിട്ട് അവർ അത്രയും ലവ് തരുന്നത്. ആക്ച്വലി ഇവിടെ കേരളത്തിൽ കുറെ പേര് വിചാരിച്ചിരിക്കുന്നത് ഞാൻ തമിഴാണെന്നാ, ആ പടം കുറച്ച് ഇതായതുകൊണ്ട്. സോ യാ.
ജസ്നിയ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആയിട്ടാണ് തുടക്കം. അതും ഡാൻസർ ആയിട്ടായിരുന്നു ആദ്യം ആദ്യ കാലങ്ങളിൽ. ഓക്കെ, അപ്പം ഒരു ഒരു കോണ്ടന്റ് ക്രിയേറ്ററിന് ബേസിക്കലി നോക്കേണ്ട കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ ഒരു വൺ മിനിറ്റിനകത്ത് അല്ലെങ്കിൽ ഒരു ഇപ്പം ഇപ്പം ത്രീ മിനിറ്റ്സിനകത്ത് നിന്നുകൊണ്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ് കൂടുതൽ. പക്ഷെ അതിൽ നിന്ന് ബിഗ് സ്ക്രീനിലേക്ക് വരുമ്പോഴത്തേന് നമ്മുടെ ഈ കണ്ടിന്യൂറ്റി അല്ലെങ്കിൽ ആ ക്യാരക്ടർ ഒരു ഇത്രയും ഒരു എൺപത്തിമൂന്ന് ദിവസം എൺപത്തഞ്ച് ദിവസം അപ്പൊ ഇത്രയും ദിവസം അത് കണ്ടിന്യൂറ്റിയിൽ കൊണ്ടുപോകുക എന്ന് പറയുന്നത് കുറച്ച് ഹമങ്കസ് ടാസ്ക് ആയിരുന്നു അത്.
എൺപത്തഞ്ച്
ഇല്ല, ഒരു ക്യാരക്ടർ എന്ന് പറഞ്ഞപ്പോൾ അഭിലാഷേട്ടൻ എഴുതിയതാണെങ്കിലും വിഷ്ണു ചേട്ടൻ എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നതാണെങ്കിലും അത്രയും മൈന്യൂട്ടായിട്ട് എല്ലാ ഡീറ്റെയിലിങ്ങും നമുക്കൊരു ഡൗട്ട് പോലും തിരിച്ച് ചോദിക്കാൻ പറ്റാത്ത വിധം അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടാണ് എക്സ്പ്ലെയിൻ ചെയ്ത് തരിക. സോ അതിൽ നമുക്ക് വേറെ ഡൗട്ടോ അങ്ങനെ മാനേജ് ചെയ്ത് പോകാൻ ബുദ്ധിമുട്ടോ എന്തോ ഭയം കൊണ്ട് തോന്നിയിട്ടില്ല.
അല്ല, വർക്ക് ചെയ്യുമ്പോഴും ഭയങ്കര നമുക്ക് ഈസി ഗോയിങ് ആയിരുന്നു. കാരണം വൺ മിനിറ്റ് കൊണ്ട് നമുക്ക് ഒരു ത്രസിപ്പിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അവരെ സംബന്ധിച്ച് ഇത്രയും ടൈം എടുത്ത് ചെയ്യുക പറഞ്ഞാൽ അത് വലിയൊരു ഫാക്ടറായിട്ട് എനിക്ക് തോന്നിയില്ല.
ഇൻഫാക്ട് ത്രീ മിനിറ്റ്സിനകത്ത്
അവർക്ക് അത്രയും ടൈം, ഇനി കൂടുതൽ ടൈം കൊടുത്താലും അവർ അത്രയും അവർക്ക് അതിൻ്റെതായിട്ടുള്ള ഔട്ട്പുട്ട് തരാൻ കഴിയുന്ന ആൾക്കാരാണ്.
Thanks.
എന്തെങ്കിലും എക്സ്പെക്ട് ചെയ്യണോ പ്രേക്ഷകരെന്ന നിലയിൽ?
എന്ത്
ഞങ്ങൾ ബ്ലാങ്ക് ആയിട്ട് പോണോ അതോ ഞങ്ങൾ ബ്ലാങ്ക് ആയിട്ട് തന്നെ പോണോ അതോ
ബ്ലാങ്ക്
എന്തെങ്കിലും ഐഡിയ വെച്ച്
ഐഡിയ വെച്ചിട്ടാണോ?
ബ്ലാങ്ക് ആയി പോക്കാം. അപ്പൊ
നിരാശപ്പെടുത്തില്ല.
ഓക്കെ,
ഫാമിലി ആയിട്ട് തന്നെ കൊച്ചുമക്കളെയും അമ്മമാരെയും വീട്ടുകാരെ എല്ലാവരും എല്ലാവരും പോയി കാണുക.
അമ്മമാരൊക്കെ എന്തായാലും
നമുക്ക് ഇനിയും ഒരുപാട് നേരം സംസാരിക്കണം എന്നുണ്ട്, പക്ഷെ due to the time constraints നമുക്ക് ഇവിടെ ലഘൂകരിക്കാം. Thank you guys.